കേരളത്തിലെ ഏറ്റവും വലിയ മാന്ത്രിക രഹസ്യം. വെറുമൊരു കുട്ടിയല്ല, 390 ചാത്തന്മാരുടെ ശക്തിയായ വിഷ്ണുമായ എന്ന ദേവബാലൻ. ശിവന്റെയും പാർവതിയുടെയും ദിവ്യശക്തിയും കൂളിവാക എന്ന ആദിവാസി സ്ത്രീയുടെ ഭക്തിയും ഒന്നിച്ചപ്പോൾ പിറന്നവനാണവൻ. മഹാവിഷ്ണുവിന്റെ മായയാൽ ജനിച്ചതുകൊണ്ട് വിഷ്ണുമായ എന്നും പേരു ലഭിച്ച കാളകാട്ടില്ലത്തിൽ വളർന്നയവൻ ഒരു ബ്രാഹ്മണക്കുട്ടിക്ക് ചേരാത്തതെല്ലാം ചെയ്തു. കളവ്, കുസൃതി, കളികൾ അതിരുവിട്ട് ഒടുവിൽ തന്റെ ഗുരുവിനെ വെട്ടിക്കൊന്ന് അവൻ അമാനുഷിക ശക്തി പ്രകടിപ്പിച്ചു. അത് നമ്പൂതിരിയെ ചൊടിപ്പിച്ചു. ചാത്തനെ ക്രൂരമായി ശിക്ഷിക്കാൻ അയാൾ തീരുമാനിച്ചു. ആ കോപത്തിൽ നമ്പൂതിരി ചാത്തനെ വെട്ടി. ഒന്നല്ല, രണ്ടല്ല, കൃത്യം 390 കഷ്ണങ്ങളാക്കി. അവന്റെ ശക്തി ഇല്ലാതാക്കാനായി ആ കഷ്ണങ്ങൾ 21 ഹോമകുണ്ഡങ്ങളിലിട്ട് ചാരമാക്കി. എല്ലാം അവസാനിച്ചു എന്ന് നമ്പൂതിരി ആശ്വസിച്ചു. പക്ഷെ അവിടെയായിരുന്നു യഥാർത്ഥമായ ചാരമായ ഓരോ കഷ്ണത്തിൽ നിന്നും ഒരേ രൂപമുള്ള 390 കുട്ടിച്ചാത്തന്മാർ ഉയിർത്തെഴുന്നേറ്റു. ഭീകരമായ അഗ്നിനൃത്തത്തിൽ കാളകാട്ടില്ലം ചുട്ടെരിഞ്ഞു. ഇതോടെ നമ്പൂതിരിക്ക് സർവസ്വവും നഷ്ടപ്പെട്ടു. ഉപദ്രവം സഹിക്കാതെ വന്നപ്പോൾ ആ കുട്ടിയെ ദൈവമായി കാണാൻ അയാൾ നിർബന്ധിതനായി. ചാത്തന്റെ കോപമടക്കാൻ അവനെ തെയ്യമായി കെട്ടിയാടി പ്രത്യേക പൂജകളോടെ ആരാധന തുടങ്ങി. വിഷ്ണുമായ എന്ന സംരക്ഷകന്റെ ഉത്ഭവം അങ്ങനെയായിരുന്നു. ഇന്നും ചിലർക്കവൻ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന രക്ഷകൻ, മറ്റു ചിലർക്ക് ദുർമന്ത്രങ്ങൾക്കുപയോഗിക്കാവുന്ന അമാനുഷ ശക്തി. ഈ മായാവിയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? കമന്റ് ചെയ്യുക.